ഇരുട്ടിൽ ഇര തേടിയിറങ്ങി ഈനാംപേച്ചി. കൂറ്റനാട് കോതച്ചിറയിലാണ് കൗതുക കാഴ്ചയായി ഈനാംപേച്ചി ഇര തേടി എത്തിയത്. കഴിഞ്ഞ ദിവസം രാത്രി 10 മണിയോടെയാണ് കോതച്ചിറ തെക്കേ സ്കൂൾ പരിസരത്ത് നിശാസഞ്ചാരിയായ ഈനാംപേച്ചി എത്തിയത്. ഉറുമ്പ് തീനി, അളുങ്ക് എന്നിങ്ങനെ വിവിധ പേരുകളിൽ അറിയപ്പെടുന്ന ഈനാംപേച്ചിയുടെ പ്രധാന ഭക്ഷണം ഉറുമ്പുകളും ചിതലുകളുമാണ്. കോതച്ചിറയിൽ ആദ്യമാണ് ഇവയെ കാണപ്പെടുന്നത്. കോതച്ചിറ ഗ്രാമത്തോട് അതിരിടുന്ന വനമേഖലയിൽ നിന്നും ഇര തേടിയെത്തിയതാവാം ഈ ജീവിയെന്നാണ് അനുമാനം. രാത്രി മാത്രം പുറത്തിറങ്ങാറുള്ള ഈനാംപേച്ചിയെ ആദ്യമായി കണ്ടതിന്റെ കൗതുകത്തിലും ആവേശത്തിലുമാണ് നാട്ടുകാർ. ഇന്ന് ഏറ്റവും കൂടുതൽ വംശനാശ ഭീഷണി നേരിടുന്ന ജന്തുവർഗങ്ങളിൽ പ്രധാനിയാണ് ഈനാംപേച്ചികൾ.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.